മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിൻസിയും anumolഉം മുൻഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിൻസി പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ശൈത്യനോടൊന്ന് സംസാരിക്കുക, അവൾ ഈ കട്ടപ്പ കട്ടപ്പ എന്നുള്ള വിളി കേട്ട് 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 മടുത്ത് വയ്യാതെയായി, അവൾക്ക് അത്രയും സങ്കടം വന്നത്. ഞാൻ അവളെ ഒരിക്കലും ന്യായീകരിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്, പുറത്ത് അവൾ അത്രയും അനുഭവിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പാണി ശരത്തിനെ എന്നെ ചേർത്തിട്ട് നീ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതൊന്നും ഇവിടെ പറയരുതെന്ന് കരുതിയിട്ടാണ്, നന്നായി പോട്ടെ എന്ന് കരുതിയിട്ടാണ്, പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയുകയാണ്. ആ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, പക്ഷെ നോക്കുന്നവർ കാണുന്നവർക്ക് അങ്ങനെയല്ല. പക്ഷെ നീ മാത്രമാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളൂ, അത് നിനക്ക് എന്നോട് വന്ന് പറയാമായിരുന്നു എന്ന് ബിൻസി പറയുന്നുണ്ട്. അത് ഞാൻ ബിൻസിനോട് പറഞ്ഞില്ല, ഞാനത് അപ്പാണി ശരത്തിനോട് പറഞ്ഞു, ഞാൻ മാപ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് anumol പറയുന്നുണ്ട്. പക്ഷെ ഞാനാണ് പുറത്തത് അനുഭവിച്ചതെന്ന് പറയുന്നുണ്ട്, പുറത്ത് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഒന്ന് രാത്രി പോയി സംസാരിക്കാൻ. ഞാൻ എന്താണെങ്കിലും ഇനി ശൈത്യനോട് സംസാരിക്കാൻ പോകില്ല. അവൾ എന്തൊക്കെയാണ് ദേഷ്യം വന്നപ്പോൾ വിളിച്ചു പറഞ്ഞത്? പി ആർ, ഞാൻ എൻ്റെ പി ആറിനൊന്നും പതിനാറ് ലക്ഷം രൂപയൊന്നും കൊടുത്തിട്ടില്ല. പി ആറിന് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷെ പതിനാറ് ലക്ഷമൊന്നുമല്ല ഞാൻ കൊടുത്തിട്ടുള്ളത്, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അങ്ങനെ ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ നിൽക്കില്ല എന്ന് തന്നെയാണ് anumol പറയുന്നത്. പി ആറിൻ്റെ കാര്യം നീ എല്ലാവരോടും പറഞ്ഞത് വളരെ വലിയ തെറ്റായി പോയെന്ന് ബിൻസി പറയുന്നുണ്ട്. പിന്നെ ബിൻസി പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും രാത്രി ഒന്ന് സംസാരിക്കുന്നത്, അവൾ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്നെയും ആ ഷോയിൽ ചേട്ടനെയും ചേർത്ത് എന്തൊക്കെയാണ് അവൾ പറഞ്ഞത്, അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ? അവൾ എന്ത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൾ എന്തും വിളിച്ചു പറയുന്നത്. അവളോട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞതാണ്, എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞതാണ് നമുക്ക് രാത്രി സംസാരിക്കാം. പക്ഷെ അവൾക്ക് അപ്പോഴേക്കും ദേഷ്യം വന്ന് ഇപ്പം തന്നെ സംസാരിച്ചേ പറ്റൂ എന്നുള്ളൊരിതായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി സംസാരിക്കില്ല. താങ്കളെപ്പോഴും താങ്കൾക്ക് പല കാര്യങ്ങൾക്കും ഉത്തരവില്ലേന്ന് മുൻഷി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും പറയേണ്ട സ്ഥലത്ത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ, ആവശ്യമില്ലാതെ അത് പറയേണ്ട ആവശ്യം എനിക്കില്ല എന്ന് തന്നെ anumol പറയുന്നുണ്ട്.